എല്ലാവർക്കും Jerix Media-യിലേക്ക് സ്വാഗതം. പൊതുജനങ്ങൾ ശ്രദ്ധിക്കുക, വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്താ അറിയിപ്പാണ് ഈ മണിക്കൂറുകളിൽ പുറത്തു വന്നിരിക്കുന്നത്. തമിഴ്നാട്, മഹാരാഷ്ട്ര, ഗോവ, കർണാടക, ആന്ധ്രാപ്രദേശ് എന്നിവിടങ്ങളിൽ നിന്നും കൃത്യമായി ശീതീകരിക്കാതെയും രാസവസ്തുക്കൾ തളിച്ചതുമായ മത്സ്യം ലോറികൾക്ക് പുറമെ ട്രെയിനുകളിലും വലിയ അളവിൽ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് എത്തുന്നു എന്നുള്ള വാർത്തയാണ് ഈ മണിക്കൂറുകളിൽ പുറത്തു വന്നിരിക്കുന്നത്. നേരത്തെ തന്നെ കൊല്ലം ജില്ലയിൽ വിവിധയിടങ്ങളിൽ വ്യാപകമായി ഇത്തരത്തിൽ ട്രെയിനുകളിലും ലോറികളിലും മത്സ്യം എത്തുന്നു എന്നും ഇവ വ്യാപകമായി കച്ചവടം ചെയ്യുന്നു എന്നുമുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ആവശ്യക്കാർ വർദ്ധിച്ചതോടെ ലോറികളിൽ എത്തുന്ന മത്സ്യം വഴിനീളെ ഇറക്കി കച്ചവടം ചെയ്യുന്നതും ആരംഭിച്ചിട്ടുണ്ട്. അതിർത്തികളിൽ ഭക്ഷ്യ സുരക്ഷാ വകുപ്പിൻ്റെ സ്ക്വാഡുകൾ ഉണ്ടെങ്കിലും രാസവസ്തുക്കളുടെ സാന്നിധ്യവും കാലപ്പഴക്കവും അതിവേഗം നിർണ്ണയിക്കാനുള്ള സംവിധാനമില്ല. തൊടുമ്പോൾ കുഴിഞ്ഞാൽ മത്സ്യത്തിന് പഴക്കമുണ്ട് എന്നാണ് അർത്ഥം. കുഴിഞ്ഞ ശേഷം പൂർവ്വസ്ഥിതിയിൽ ആയാൽ പച്ച മത്സ്യം എന്നും അർത്ഥം. ചെകിളികൾ ചുമന്നിരിക്കുന്നത് പച്ച മത്സ്യമാണ്. കാപ്പിപ്പൊടി നിറമാണെങ്കിൽ ചീഞ്ഞതാണെന്നർത്ഥം. കറുത്തതാണെങ്കിൽ വളരെ പഴക്കം ചെന്നതുമാണെന്നർത്ഥം. ഇത്തരത്തിലുള്ള മത്സ്യങ്ങൾ വാങ്ങി കഴിക്കുന്നവർക്ക് വയറിളക്കം, ഛർദി തുടങ്ങിയ രോഗങ്ങൾക്ക് കാരണമായേക്കും. ട്രോളിംഗ് നിരോധന സമയത്തും ആഭ്യന്തര മത്സ്യലഭ്യത കുറഞ്ഞ സാഹചര്യത്തിലും കൊല്ലം, തൃശൂർ ജില്ലകളുടെ വിവിധ ഭാഗങ്ങൾ കേന്ദ്രീകരിച്ച് ഇത്തരത്തിൽ പുറത്തുനിന്നും മത്സ്യങ്ങൾ എത്തിയിരുന്നു. നീണ്ടകര വാടി മത്സ്യങ്ങൾ എന്ന് പറഞ്ഞായിരുന്നു അന്നൊക്കെ മത്സ്യം കച്ചവടം ചെയ്തിരുന്നത്. ഇത്തരം മത്സ്യങ്ങൾ കഴിച്ച് നിരവധി ആളുകൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായ സാഹചര്യത്തിൽ പരിശോധന കർശനമാക്കിയിരിക്കുകയാണ്.